അഗ്നിസുരക്ഷാ രക്ഷാസേന തൃക്കരിപ്പൂർ നിലയം ഇളമ്പച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അഗ്നിരക്ഷാസേന വിദ്യാലയങ്ങളിൽ സംഘടിപ്പിക്കുന്ന സുരക്ഷം വിദ്യാലയം ബോധവൽക്കരണ പരിശീലന പദ്ധതിയുടെ ഭാഗമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
This news sponsored by
Boby Chemmanur International Jewellers.
Trikaripur fire and rescue സ്റ്റേഷനും GCS GHSS Elambachi സുരക്ഷാ ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് ശ്രദ്ധേയമായി. അപകടങ്ങളിൽ നിന്നും പ്രതിസന്ധി ഘട്ടങ്ങളിലും സ്വയം രക്ഷ നേടാനും സഹായകമാകാനും പ്രാപ്തമാക്കുന്നതാണ് സുരക്ഷം വിദ്യാലയം പരിശീലന പദ്ധതി. തീപിടുത്തം, വെള്ളപ്പൊക്കം തുടങ്ങിയ ആപദ്ഘട്ടങ്ങളിൽ വിദ്യാർത്ഥികളിൽ ഉണ്ടാകുന്ന മാനസിക ഉത്കണ്ഠ, ഭയം, സമ്മർദ്ദം എന്നിവ ലഘൂകരിക്കാനും അതിജീവിക്കാനും പരിശീലനം സഹായകമാകും. തൃക്കരിപ്പൂർ fire and rescue officer Prabhakaran KV പരിശീലനത്തിന് നേതൃത്വം നൽകി.
പക്ഷെ ആ പകരം ആ മുറിഞ്ഞ ഭാഗം അമർത്തി തൊട്ട് മുകളിൽ പിടിച്ചാലോ, ഹൃദയത്തിന് മുകളിൽ പിടിച്ചാല് സെക്കൻഡ് വെച്ചിട്ട് അത് ക്ലോട്ട് ചെയ്യും. ഇല്ലേ കാല് പിടിച്ചാലോ, ഇവിടെ ടാങ്കിന്റെ വെള്ളം പോകുന്ന വെള്ളം പോയിക്കോളും, രക്തം പോയിക്കോളും. അപ്പൊ കൈ മുറിഞ്ഞു കഴിഞ്ഞാല്, വിരല് മുറിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യണം? അമർത്തിയിട്ട് മുകളിൽ പിടിക്കുക, ഒരു സെക്കൻഡ് വെച്ച് ക്ലോട്ട് ചെയ്യും. കാല് മുറിഞ്ഞാലോ, കിടന്നിട്ട് കാല് പൊക്കി വെക്കുക. എല്ലാ കാര്യവും ഇപ്പൊ കൈ പൊള്ളിയായി നമുക്ക് കൈക്ക് ചൂടുവെള്ളം മുറിഞ്ഞു. എല്ലാവരും ഇപ്പോഴും എല്ലാവരും തേനും പേസ്റ്റും ഒക്കെ പറ്റി നടക്കാം.
PTA president TV Vinod Kumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർ, സ്കൂൾ സുരക്ഷാ club convener Rijil master, senior assistant Sirajuddin PK തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cheruvathur.